ദൈവ ശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും. പിടികിട്ടിയോ? ഒന്ന് പറഞ്ഞേ. ദൈവ ശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും.
പ്രതിഫലം.
ഒന്ന് വായിച്ചേ, അടുത്ത വചനം കൂടെ വായിച്ചേ.
മകനെ, എല്ലാ പ്രവൃത്തികളും ശ്രദ്ധാപൂർവം ചെയ്യുക.
മകനെ, എല്ലാ പ്രവൃത്തികളും ശ്രദ്ധാപൂർവം ചെയ്യുക, നിന്റെ പെരുമാറ്റം ചിട്ടയുള്ളതായിരിക്കണം.
നിന്റെ പെരുമാറ്റം ചിട്ടയുള്ളതായിരിക്കണം.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ, ദൈവ ശുശ്രൂഷ ചെയ്താൽ കർത്താവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധ. നിങ്ങളൊക്കെ താമസിക്കുന്ന ദേശത്ത് ഇടവക കാര്യങ്ങൾ, പള്ളി കാര്യങ്ങൾ. ചിലർ ചിന്തിക്കും, ഈ പള്ളി പോയി ഞാൻ ഈ ട്രസ്റ്റി ആയാൽ, ഈ പള്ളിയിലെ കാര്യങ്ങൾക്ക് സഹായിച്ചാൽ എനിക്ക് എന്ത് മെച്ചം? നിനക്ക് സമയവും സൗകര്യവും ഉണ്ടെങ്കിൽ നീ ചെയ്യേണ്ട കാര്യം ദൈവകാര്യങ്ങളോട് വിശ്വസ്തത. ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ശുശ്രൂഷയ്ക്ക് വരുന്ന അനേക സഹോദരങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം. അവരൊക്കെ ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ മെച്ചം എന്താ? ഈ ശുശ്രൂഷ വഴി വലിയ ദൈവാനുഗ്രഹം കിട്ടും. ചിലർ ചിന്തിക്കും, എനിക്കെന്ത് നേട്ടം, എനിക്കെന്ത് നേട്ടം. ദൈവ ശുശ്രൂഷ ചെയ്യാൻ നീ മടി കാണിക്കരുത്, നീ മടി കാണിക്കരുത്. ദൈവവേല ചെയ്യാനായിട്ടൊരു ഉത്സാഹം എപ്പോഴും ഉള്ളിലുണ്ടായിരിക്കണം. വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. മക്കളോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. പള്ളിക്കാര്യങ്ങൾ, പള്ളിയിലെ സംഘടനകൾ, ദൈവാലയ കാര്യങ്ങളോടുള്ളൊരു ബന്ധം, അതിനെത്ര സമയം മാറ്റിവെച്ചാലും അതിന് ഉത്സാഹമുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. വലതുകരം ഉയർത്തി പറഞ്ഞ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ചിലർ പറയും, പള്ളി പോയ സമയം പോകും, ഞാൻ ഇന്ന കാര്യത്തിന് പോയ സമയം പോകും. ആയിക്കോട്ടെ, സമയം ദൈവകാര്യങ്ങൾക്കല്ലേ കൊടുക്കുന്നത്, അതിനതിൻ്റെതായിട്ടുള്ള പ്രതിഫലമുണ്ടാകും.